American president Donald Trump European Union ഉൽപ്പന്നങ്ങൾക്ക് വ്യാപാര തീരുവ ചുമത്താനുള്ള തീരുമാനത്തിന്മേൽ ഇനി കയ്യും കെട്ടി അടങ്ങിയിരിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് nato രാജ്യമായ ഫ്രാൻസ്. ഇതിനെതിരെ ശക്തമായ നടപടികൾ തന്നെ രാജ്യം സ്വീകരിക്കുമെന്നാണ് ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി Jean-Noel Barad European കമ്മീഷനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ tariff ഭീഷണികൾ നേരിടുമ്പോൾ ഫ്രാൻസും മറ്റു യൂറോപ്യൻ സഖ്യകക്ഷികളും സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ മടിക്കരുതെന്നാണ് ബറാഡ് നിർദ്ദേശിക്കുന്നത്. അമേരിക്കയിലേക്കുള്ള എല്ലാ steel, അലൂമിനിയം ഇറക്കുമതികൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം പുതിയ തീരുവ ചുമത്തുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം യൂറോപ്യൻ യൂണിയൻ നേതാക്കളിൽ വലിയ ആശങ്ക ഉളവാക്കിയിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി പ്രതികരിക്കുമെന്ന് യൂറോപ്യൻ കമ്മീഷൻ പ്രസ്താവിച്ചിട്ടുണ്ടെങ്കിലും എന്ത് നടപടികളാണ് സ്വീകരിക്കുക എന്ന കാര്യത്തിൽ കൃത്യതയില്ല. അതേസമയം ട്രംപിന്റെ തീരുവ നയത്തിൽ വലിയ അത്ഭുതമില്ലെന്നും രണ്ടായിരത്തി പതിനെട്ടിലും trump ഇതേ നയം അനുവർത്തിച്ചതായും എന്നാൽ ഇത്തവണ തങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുമെന്നും Jean-Noel Barad പറഞ്ഞു. canada, china, mexico എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ചുമത്തുന്ന ഒരു ഉത്തരവിൽ അമേരിക്കൻ പ്രസിഡന്റ് donald trump ഒപ്പുവെച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു ബറാഡിന്റെ പ്രസ്താവന. പ്രത്യേകിച്ച് നിലവിലുള്ള വ്യാപാര തർക്കങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഈ സംഭവ വികാസം അമേരിക്കയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള സംഘർഷങ്ങൾ കൂടുതൽ വഷളാക്കാൻ സാധ്യതയുണ്ട്. ഇതിനു പുറമെ സമാനമായ തീരുവയ്ക്ക് വിധേയമാകുന്ന സാധനങ്ങളുടെ ഏകദേശ പട്ടികയും മന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. അവയിൽ കാർ നിർമ്മാതാക്കളായ Harley Davidson, bourbon, jeans, orange juice, അമേരിക്കയിൽ നിന്നുള്ള കോൺ എന്നിവയും ഉൾപ്പെടുന്നു. പ്രതികാര നടപടികൾക്ക് വിധേയമാകുന്ന വസ്തുക്കളുടെ പട്ടിക ഏതൊക്കെയാണെന്ന് തീരുമാനിക്കേണ്ടത് യൂറോപ്യൻ കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ്. ശരിയായ സമയത്ത് അവ അവതരിപ്പിക്കാൻ തയ്യാറാണെന്ന് അവർ ഞങ്ങൾക്ക് ഉറപ്പു നൽകി. സമയം വന്നിരിക്കുന്നു. ഇത് നടപ്പിലാക്കാൻ ഞാൻ യൂറോപ്യൻ യൂണിയനോട് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ നമുക്ക് ഒരു മടിയും ഉണ്ടാകരുത്. യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര യുദ്ധത്തിൽ ആർക്കും താല്പര്യമില്ല എന്നും ബറാഡ് പറഞ്ഞു. അധികാരത്തിലേറിയ നാൾ മുതലുള്ള ട്രംപിന്റെ ഉപരോധ തീരുവ നയങ്ങളിൽ അമേരിക്കയുടെ സഖ്യകക്ഷികളടക്കമുള്ള അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. ന്യൂ ഓർലിയൻസിലെ എൻ എഫ് എൽ സൂപ്പർ ബൗളിലേക്കുള്ള യാത്രാമധ്യേയാണ് താരിഫുകൾ പ്രഖ്യാപിക്കുമെന്നും അത് ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നും trump പറഞ്ഞത്. എന്നാൽ പുതിയ tariff ആരെയാണ് ലക്ഷ്യമിടുന്നതെന്ന് trump വ്യക്തമാക്കിയില്ല. പകരം മറ്റു രാജ്യങ്ങൾ ചുമത്തുന്ന tariff നിരക്കുകൾക്ക് തുല്യമായി അമേരിക്കയും ഈടാക്കുമെന്നും ഇതെല്ലാ രാജ്യങ്ങൾക്കും ബാധകമാണെന്നും trump ഊന്നി പറഞ്ഞു.
രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള തന്റെ ആദ്യ വൈറ്റ് ഹൗസ് കാലയളവിൽ ട്രംപ് സ്റ്റീലിന് ഇരുപത്തിയഞ്ച് ശതമാനവും അലൂമിനിയത്തിന് പത്ത് ശതമാനവും തീരുവ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ പിന്നീട് canada, mexico, Brazil എന്നിവയുൾപ്പെടെ നിരവധി വ്യാപാര പങ്കാളികൾക്ക് ഡ്യൂട്ടി ഫ്രീ ക്വാട്ടകൾ അനുവദിച്ചു. മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഈ ക്വാട്ടകൾ ബ്രിട്ടൻ, ജപ്പാൻ, european union എന്നിവയിലേക്ക് വ്യാപിപ്പിക്കുകയാണ് പിന്നീടുണ്ടായത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം അമേരിക്കയുടെ സ്റ്റീൽ ഇറക്കുമതിയുടെ ഏറ്റവും വലിയ സ്രോതസ്സുകൾ canada, Brazil, Mexico എന്നിവയാണ്. തൊട്ടു പിന്നാലെ ദക്ഷിണ കൊറിയയും വിയറ്റ്നാമും ഉണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ പതിനൊന്ന് മാസത്തെ മൊത്തം ഇറക്കുമതിയുടെ എഴുപത്തി ഒൻപത് ശതമാനവും കാനഡയിൽ നിന്നായിരുന്നു. ഇത് അമേരിക്കയിലേക്ക് പ്രാഥമിക അലൂമിനിയം ലോഹം വിതരണം ചെയ്യുന്ന ഏറ്റവും വലിയ മാർജിനാണ്. ഓട്ടോ ഇറക്കുമതിക്ക് യൂറോപ്യൻ യൂണിയന്റെ പത്ത് ശതമാനം തീരുവ അമേരിക്കൻ കാർ നിരക്കായ രണ്ട് ദശാംശം അഞ്ച് ശതമാനത്തേക്കാൾ വളരെ കൂടുതലാണെന്ന് ട്രംപ് വളരെ കാലമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. europe നമ്മുടെ കാറുകൾ കൊണ്ടുപോകില്ല എന്നും എന്നാൽ എല്ലാ വർഷവും അറ്റ്ലാന്റിക് കടന്ന് ദശലക്ഷക്കണക്കിന് കപ്പലുകൾ പടിഞ്ഞാറോട്ട് കൊണ്ടുപോകുമെന്നും അദ്ദേഹം ഇടയ്ക്കിടെ പറയുന്നുണ്ട്. ട്രംപിന്റെ തീരുവ നയത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും വിമർശനം ഉന്നയിച്ചിരുന്നു. അമേരിക്കൻ സഖ്യകക്ഷിയായ യൂറോപ്യൻ യൂണിയനെയല്ല, ചൈനയെ നിയന്ത്രിക്കുന്നതിലാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്നാണ് emmanuel macron അഭിപ്രായപ്പെട്ടത്. യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ചുമത്താൻ തീരുമാനിച്ചാൽ അമേരിക്കയെ ശക്തമായി തന്നെ എതിർക്കുമെന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. അമേരിക്കയുടെ പ്രധാന പ്രശ്നം യൂറോപ്യൻ യൂണിയൻ ആണെന്ന് കരുതുന്നില്ലെന്നും അവരുടെ ആദ്യത്തെ പ്രശ്നം ചൈനയാണെന്നും അതിനാൽ america ആദ്യത്തെ പ്രശ്നത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും emmanuel macron ചൂണ്ടിക്കാട്ടി. സി എൻ എന്നിന് നൽകിയ അഭിമുഖത്തിലാണ് മാക്രോൺ ട്രംപിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ശക്തമായി പ്രതികരിച്ചത്. europe അമേരിക്കയുടെ സഖ്യകക്ഷിയാണ്. europe കൂടുതൽ നിക്ഷേപത്തിലും സുരക്ഷയിലും പ്രതിരോധത്തിലും ഏർപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് അമേരിക്കയ്ക്ക് കൂടി ഗുണകരമാകുമെന്നും മാക്രോൺ പറയുന്നു. അതിനാൽ തീരുവകൾ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തി യൂറോപ്യൻ സമ്പദ് വ്യവസ്ഥയെ ഉപദ്രവിക്കരുതെന്ന് മാക്രോൺ ട്രംപിനോട് വ്യക്തമാക്കി. അന്താരാഷ്ട്ര സമൂഹം നേരിടുന്ന മറ്റു വെല്ലുവിളികൾ കണക്കിലെടുക്കുമ്പോൾ യൂറോപ്യൻ യൂണിയനെതിരെ ഒരു വ്യാപാര യുദ്ധം നടത്തുന്നത് അമേരിക്കയുടെ മുൻഗണനകളിൽ ഒന്നായിരിക്കരുതെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടുന്നു. യുക്രൈൻ യുദ്ധവും മിഡിൽ ഈസ്റ്റിലെ സാഹചര്യങ്ങളും എല്ലാം ഒന്നിച്ചു നിന്ന് പരിഹരിക്കേണ്ടതുണ്ടെന്നും അതിലുപരി അമേരിക്കയും ചൈനയും തമ്മിലുള്ള മത്സരം നമുക്ക് മുന്നിലുണ്ടെന്നും മാക്രോൺ പറയുകയുണ്ടായി.
അമേരിക്കയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള സാമ്പത്തിക സംയോജനം ഏറ്റവും ഉന്നതിയിലാണുള്ളത്. അതിനാൽ പല മേഖലകളിലും tariff ഏർപ്പെടുത്തിയാൽ അമേരിക്കയിലും അതിന്റെ പ്രതിഫലനം കാണുമെന്നും അമേരിക്കയിൽ ചെലവുകൾ വർദ്ധിപ്പിക്കുകയും പണപ്പെരുപ്പം സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് മാക്രോൺ ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, അമേരിക്കയിലേക്കുള്ള എല്ലാ സ്റ്റീൽ, അലൂമിനിയം ഇറക്കുമതികൾക്കും പുതിയ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം എല്ലാ രാജ്യങ്ങളെയും ബാധിക്കുമെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് അറിയിച്ചു. അനധികൃത കുടിയേറ്റം, മയക്കുമരുന്ന് കടത്ത് എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി ഈ മാസം ആദ്യം കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള സാധനങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനവും ചൈനയിൽ നിന്നുള്ളവയ്ക്ക് പത്ത് ശതമാനവും തീരുവ ചുമത്തിയിരുന്നു. എന്നാൽ അതിർത്തി സുരക്ഷ ശക്തിപ്പെടുത്തുമെന്ന ഇരു സർക്കാരുകളുടെയും വാഗ്ദാനങ്ങൾക്ക് പകരമായി കാനഡയിലും മെക്സിക്കോയിലും തീരുവ ഏർപ്പെടുത്തുന്നത് മുപ്പത് ദിവസത്തേക്ക് മാറ്റിവെക്കാൻ ട്രംപ് പിന്നീട് തീരുമാനിക്കുകയായിരുന്നു. അമേരിക്കയോട് യൂറോപ്യൻ യൂണിയൻ വളരെ മോശമായി പെരുമാറുന്നതിനാൽ യൂറോപ്യൻ യൂണിയനുമേൽ തീരുവ പൂർണ്ണമായും ചുമത്തുമെന്ന് ഈ മാസം ആദ്യം ട്രംപ് യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെ ഭീഷണി മുഴക്കിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഫ്രഞ്ച് പ്രസിഡന്റിന്റെ പ്രതികരണം.